ഞാൻ ലാസ്റ്റ് ത്രീ ഫൈവ് വണ്ണിലാണ് വിളിച്ചത്. ഇതിപ്പോൾ ത്രീ ഫൈവ് സീറോയിലാണ് കോള് പോയത്. ഇനിയിപ്പോൾ കണക്റ്റായ സ്ഥിതിക്ക് നമുക്ക് സംസാരിക്കാം.
ആണോ? ആരാണ്? ബുക്കിംഗ് ചെയ്യാനാണോ?
അല്ല അല്ല, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുക്കിംഗ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്തെങ്കിലും വിഷമം എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ എനിക്ക് വിഷമമൊന്നുമില്ല.
അപ്പോൾ എപ്പോൾ വിഷമം വരും?
വിഷമം വരുമ്പോ അറിയിക്കാം, പോരെ?
അപ്പോൾ എനിക്ക് കുറച്ച് വിഷമമുണ്ട് ഇപ്പം. കേൾക്കാൻ പൈസ എന്തെങ്കിലും തരണോ അതാ ചുമ്മാ കേട്ടോണ്ടിരിക്കുവോ? ഹലോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാനാണ് വിളിച്ചത്.
ആ ഹലോ.
പക്ഷെ അപ്പോഴാണ് ഞാൻ അറിയണത് നിങ്ങൾക്ക് വിഷമമില്ല. അപ്പോൾ എൻ്റെ കുറച്ച് വിഷമം നിങ്ങൾ കേൾക്കണം. ഇന്ന് രാവിലെ എണീച്ച് തല ചൊറിഞ്ഞ്, അപ്പോൾ എൻ്റെ ഒരു നഖം ഒടിഞ്ഞു പോയി.
ആഹാ, നഖം ഒട്ടിക്കാൻ ഇപ്പൊ എനിക്കിപ്പൊ സമയമില്ല. കുറച്ച് കഴിഞ്ഞ് വന്നാ സം- ഏ, ഞാൻ ഒട്ടിച്ചു തരാം.
എനിക്ക് ഈ ഒരു ചുറ്റുപാടും ഇവിടെ ഉള്ള ആൾക്കാരുടെ ഒരു വൈബ് സെറ്റ് ആവണില്ല.
എന്നാ ഇങ്ങോട്ട് വാ മോള്.
അതാണ് ഞാൻ- അതിലോട്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. ആൻറ്റിയുടെ മക്കളൊക്കെ വിദേശത്താണെന്നൊരു കിംവദന്തി ഞാൻ കേട്ടു. എന്നെ അങ്ങോട്ട് കയറ്റി വിടാൻ പറ്റുമോ? എന്നെ ഈ നാട്ടുകാർ ഡിസേർവ് ചെയ്യുന്നില്ല. They don't deserve me.
അഞ്ജലിയല്ലേ?
ചേച്ചി, ഇത് പ്രാങ്ക് സ്റ്റാറിലെന്ന് വിളിച്ചത് അഞ്ജലി.
പ്രവീണ, എനിക്ക് മനസ്സിലായി. ആദ്യം എനിക്ക് കത്തിയില്ല, പിന്നെ ഞാൻ ഇങ്ങനെ നിന്ന് ആലോചിച്ചു.
ഇന്ദു ചേച്ചി പറഞ്ഞിട്ട് അഞ്ജലി നിരഞ്ജനയാണേ.
ആ, മനസ്സിലായി.
ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? ഓക്കെ കേട്ടോ, എന്തായാലും ഏഹ്, സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് thank you.
Thank you. Okay.
ശരി.